രാപ്പകൽ ഭേദമന്യേ ജനങ്ങളുടെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരുന്ന പുലി കെണിയിൽ കുടുങ്ങി. കൂട്ടിലായിട്ടും ശൗര്യത്തിനൊട്ടും കുറവില്ല. വയനാട് ചീരാലിലാണ് സംഭവം. 4 കൂടുകളാണ് വനം വകുപ്പ് സ്ഥാപിച്ചിരുന്നത്. ചീരാൽ മേഖലയിൽ മാസങ്ങളായി പുലിയുടെ ശല്യമുണ്ടായിരുന്നു. ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾക്കാണ് നിരന്തരം ജീവൻ നഷ്ടപ്പെട്ടിരുന്നത്. പുളിവേലിൽ ബിജുവിന്റെ വീട്ടുമുറ്റത്ത് പുലിയെത്തി. ലൈറ്റിട്ടപ്പോൾ പുലി ഓടിമറയുന്നത് വീട്ടുകാർ കണ്ടു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് വൻ ആശങ്ക ഉയർന്നത്. മുൻപ് നമ്പ്യാർകുന്ന് ഭാഗത്തു നിന്ന് പുലിയെ പിടികൂടിയിരുന്നു. പക്ഷേ പിന്നീടും പലയിടങ്ങളിലും പുലിയുടെ സാന്നിധ്യവും ആക്രമണങ്ങളും ഉണ്ടായി. ഹൈസ്കൂളിന് സമീപത്തെ സ്വകാര്യ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാത്തതാണ് പുലിയും കരടിയും അടക്കമുള്ള വന്യമൃഗങ്ങൾ പ്രദേശത്ത് താവളമാക്കുന്നതെന്ന് പറയപ്പെടുന്നു. ചീരാലിൽ കരടിയുടെ സാന്നിധ്യമുണ്ടായതിനാൽ കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും പിടികൂടാനായിട്ടില്ല. Malayalam television, Wayanad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?